മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ chandy oommen Kozhikode കോർപ്പറേഷനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതോടെ കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഐക്യം വീണ്ടും ചർച്ചയാകുന്നു. ചാണ്ടി ഉമ്മന്റെ അഭാവവും തുടർന്ന് ജില്ലാ നേതാക്കൾ തമ്മിലുള്ള വാക്പോരും പാർട്ടിക്കുള്ളിലെ ആഴത്തിലുള്ള വിഭാഗീയത തുറന്നുകാട്ടുന്ന ഒരു രാഷ്ട്രീയ വേദിയായി മാറി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് നേതാക്കൾ അടിയന്തര ചർച്ചകൾ വിളിച്ചു ചേർക്കുകയും ചെയ്തു. D C C president Praveen Kumar വിശദീകരണം തേടാൻ ചാണ്ടി ഉമ്മനെ നേരിട്ട് ഓഫീസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. കേരള കോൺഗ്രസിലെ എപ്പോഴും നിലനിൽക്കുന്ന ഗ്രൂപ്പ് വൈരുദ്ധ്യത്തിന്റെ തുറന്നുകാട്ടുന്ന ചിത്രമായിരുന്നു ഇന്നത്തെ കോൺഗ്രസ് പരിപാടി. കോർപ്പറേഷനിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന അഴിമതിക്കെതിരെ Kozhikode south youth Congress block committee ഒരു ബഹുജന പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ചാണ്ടി ഉമ്മനെ ക്ഷണിച്ചിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എന്നിരുന്നാലും പരിപാടിയുടെ ദിവസം ചാണ്ടി ഉമ്മൻ ഹാജരായിരുന്നില്ല. D C C president Praveen Kumar പരസ്യമായി പറഞ്ഞത് ചാണ്ടി ഉമ്മൻ ക്ഷണം സ്വീകരിക്കുകയും വരാമെന്ന് പറയുകയും പിന്നീട് വരാതിരിക്കുകയുമാണ് ചെയ്തതെന്നും ഇതിൽ ചാണ്ടി ഉമ്മനോട് വ്യക്തമായ വിശദീകരണം തേടുമെന്നും കൂട്ടിച്ചേർത്തു. വിഷയം ഉന്നയിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷാഹിനെ കൂടാതെ രമ്യ ഹരിദാസ്, വി ടി രമേശ് തുടങ്ങിയ നേതാക്കൾ ഡി സി സി ഓഫീസിൽ ഉണ്ടായിരുന്നു. പരിപാടിയിൽ എത്തിച്ചേരാത്തതിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ ഒരിക്കലും ഔപചാരികമായി ഈ പരിപാടി ഏറ്റെടുത്തില്ലെന്നായിരുന്നു മറുപടി. പരിപാടിയിലേക്ക് ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും പരിപാടിയെക്കുറിച്ച് യാദൃശികമായി കേട്ടിരുന്നെന്നും കഴിയുമെങ്കിൽ ഞാൻ വരാമെന്നുമാണ് പറഞ്ഞതെന്നും chandy oommen മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. കൂടാതെ ഇത്തരം വിഷയങ്ങൾ കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണെന്നും അതിൽ മാധ്യമങ്ങൾ ഇടപെടേണ്ട എന്നും വിഷയങ്ങൾ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും chandy oommen കൂട്ടിച്ചേർത്തു. അതിനുശേഷമാണ് ചാണ്ടിയെ നേരിട്ട് കാണണമെന്ന് kozhikode D C C president ആവശ്യപ്പെടുകയും ചർച്ചകൾക്കായി ചാണ്ടിയെ ഓഫീസിലേക്ക് വിളിക്കുകയും ചെയ്തത്. പ്രധാനമായും ഇത്തരത്തിലുള്ള ഒരു വിഷയം അനാവശ്യമാണെന്ന നിലപാടാണ് kozhikode D C C എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കോർപ്പറേഷനെതിരെ യു ഡി എഫ് ശക്തമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ കോഴിക്കോട് കോർപ്പറേഷനെതിരെ അഴിമതി ഭരണമാണെന്ന് ആരോപിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള ഒരു പ്രചരണമാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡല കമ്മിറ്റി നേതൃത്വം നൽകിയത്. രാജീവ് ഗാന്ധി അനുസ്മരണ പരിപാടി കോഴിക്കോട് നടക്കുന്നതിന്റെ ഭാഗമായി വി എം സുധീരൻ അടക്കമുള്ള നേതാക്കന്മാർ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു ആഭ്യന്തര കലഹം കോൺഗ്രസിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പഴയ ടി സിദ്ദിഖ് അനുകൂലികൾ, അതായത് ഇന്നത്തെ shafi parambil അനുകൂലികളാണ് ചാണ്ടി ഉമ്മനെ ഇത്തരത്തിൽ പരിപാടിയിൽ പങ്കെടുക്കാത്തതിനുള്ള കാരണമെന്ന് വിമർശിച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഗ്രൂപ്പ് രാഷ്ട്രീയം കോഴിക്കോട് ഒരുപാട് മാറിയിട്ടുണ്ട്. നേരത്തെ എ ഗ്രൂപ്പിന് നേതൃത്വം നൽകിയിരുന്നത് ടി സിദ്ദിഖായിരുന്നു. അതിനുശേഷം സിദ്ദിഖ് കൽപ്പറ്റയിൽ പോയതിനു ശേഷം കോഴിക്കോട് എ ഗ്രൂപ്പിന്റെ നേതൃത്വം ഷാഫി പറമ്പിലും എം കെ രാഘവനും കൂടിയാണ് നയിക്കുന്നത്. പാർട്ടി ഘടനകളിൽ സ്വന്തം പിടി നിലനിർത്താൻ ഡി സി സിയുമായി സഖ്യമുള്ള നേതാക്കൾ ചാണ്ടി ഉമ്മന്റെ പങ്കാളിത്തം മനഃപൂർവ്വം നിരുത്സാഹപ്പെടുത്തുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ആരോപിച്ചു. എൽ ഡി എഫ് നിയന്ത്രണത്തിലുള്ള മുനിസിപ്പൽ സ്ഥാപനങ്ങൾക്കെതിരായ നിരന്തരമായ പ്രതിഷേധങ്ങൾ യു ഡി എഫിന്റെ വിശ്വാസ്യത നിലനിൽക്കുന്ന സമയത്താണ് ഈ വിവാദം വരുന്നത്. അഴിമതിയും കാര്യക്ഷമതയില്ലായ്മയും ആരോപിച്ച് വലയുന്ന കോഴിക്കോട് കോർപ്പറേഷൻ കോൺഗ്രസിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു. ഇപ്പോൾ ആഭ്യന്തര കലഹങ്ങൾ ആ പ്രചരണത്തെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ടെന്ന് നേതാക്കൾ ഭയപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത്.